Praise the Lord. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കോപിക്കാത്തവരായി ആരും തന്നെ കാണുകയില്ല അല്ലേ? ജീവിതമാകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും നാം കോപിക്കാതിരിക്കുകയില്ല. കോപം വരും, അത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് കോപം വരുന്നത്? ഒരുപക്ഷേ നമുക്കിഷ്ടമില്ലാത്ത പറയുമ്പോൾ, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ, ഇഷ്ടമില്ലാത്ത കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നാം ചെയ്യാത്തൊരു കാര്യം നമ്മെക്കുറിച്ച് പറയുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി കോപമുണ്ടാകും ആ പറയുന്ന വ്യക്തിയോടല്ലേ? പക്ഷേ ദൈവം ക്ഷമിക്കുന്ന സ്നേഹമാണ്. കർത്താവ് എന്താണ് ചെയ്തത്? കർത്താവിൻ്റെ മുഖത്ത് തുപ്പിയവരെയും ക്രൂശിച്ചവരെയും താടി രോമം പറിച്ചെറിഞ്ഞവരെയും തള്ളിപ്പറഞ്ഞവരെയും ക്രൂശിൽ തറച്ചവരെയും നോക്കി കോപിച്ച് സംസാരിച്ചോ? ഇല്ല. കർത്താവ് പറഞ്ഞത് എന്താണ്? ദൈവമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായ്കയാൽ അങ്ങ് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ പത്തൊമ്പത് പറയുന്നു, എന്നാൽ ഏത് മനുഷ്യനും കേൾക്കാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവനായിരിക്കട്ടെ എന്ന്. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിൽ പറയുന്നു, ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ ഒരു കാര്യമാണ് കോപം. മാത്രമല്ല, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഈ വക നിമിത്തമാണ് ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നത് എന്ന്. അതുകൊണ്ട് ഈ വക നിമിത്തം ദൈവകോപം നമ്മിൽ വന്നു ചേരുവാൻ ഇടയാകരുത്. അവയിൽ ജീവിച്ചിരുന്ന കാലം മുമ്പ് നമ്മളും അവയിൽ നടന്നു പോന്നിരുന്നു. ഇപ്പോഴോ കോപം, ക്രോധം, ഈർഷ്യ ഇവയൊക്കെ ഇവയൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെ വരുന്നത് കോപം വരുമ്പോഴാണ് അല്ലേ? കോപത്തിലൂടെയാണ് ഇതൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ നാം ഇവയൊക്കെയും വിട്ടുകളയണം. എഫേസ്യർ നാലിൻ്റെ മുപ്പത്തൊന്ന് പറയുന്ന എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണം സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ എന്ന്. നമ്മൾ തമ്മിൽ ദയയും മനസ്സിലുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നമ്മോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നത്. ആകയാൽ ഭോഷ്ക് ഉപേക്ഷിച്ച് ഓരോരുത്തൻ താൻ തൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിക്കണം. സത്യം സംസാരിച്ചില്ലെങ്കിൽ കോപിക്കാനുള്ള അവസരം ഉണ്ടാകും അല്ലേ? നാം തമ്മിൽ അവയവങ്ങളല്ലേ? കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പാൻ നാം ശ്രദ്ധിക്കണം. സൂര്യൻ അസ്തമിക്കുവോളം നമ്മളുടെ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. അത് പിശാചിന് ഇടം കൊടുക്കുന്ന പോലെയാണ്. ഇടം കൊടുത്താൽ തീർച്ചയായും പിശാച് അവിടെ കയറിയിരിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിപ്പാൻ സമ്മതിക്കില്ല എന്നറിഞ്ഞ് കോപത്തിന് താമസമുള്ളവരായി നമുക്ക് മാറാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. ആമീൻ. God bless you. Have a nice day.